ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത ഈ പൂജയെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും തൻ്റെ വീട്ടിലേക്ക് വരണം, എന്നിട്ട് പൂജയുടെ സ്വത്തുക്കൾ മുഴുവനും രഞ്ജിതയ്ക്ക് തട്ടിയെടുക്കണം. ഇതാണല്ലോ രഞ്ജിതയുടെ ഉദ്ദേശം. അങ്ങനെ രഞ്ജിത പറയുകയാണ്, മോളെ നീ വേറെ എവിടെയും പോകുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ നീ കയറി വരണം. പങ്കജിന് നിനക്ക് ഇഷ്ടമല്ലേ പൂജ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കേട്ട പൂജയാണെങ്കിൽ പങ്കജിനോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല ആൻറ്റി. എങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല, നിങ്ങൾ തമ്മിലുള്ള കല്യാണം നടത്തിയേക്കാം, മോൾ എന്ത് പറയുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ ഒന്ന് ആലോചിക്കണം ആൻറ്റി. അപ്പോ രഞ്ജിതയുടെ മുഖഭാവം മാർഗണം, എന്താലോചിക്കാൻ മോളെ ചോദിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്ന് ആലോചിക്കണം ഈ കാര്യത്തെക്കുറിച്ച്. അതിനുശേഷം ആൻറ്റിയോട് ഞാനൊരു മറുപടി പറയാം, ആലോചിച്ചോ, എത്ര സമയം വേണമെങ്കിലും ആലോചിച്ചോ, ഇനി ഞാൻ അതിൽ എതിരഭിപ്രായമൊന്നും പറയുന്നില്ല. പക്ഷേ ആ ആലോചന ഈ വീട്ടിലേക്ക് വരുന്നതായിരിക്കണം, അതാണ് മോളെ എൻ്റെ ആഗ്രഹം. നീ അതിന് എതിരഭിപ്രായം ഒന്നും പറയരുത്. ശരി ആൻറ്റി, ഞാൻ ആലോചിക്കട്ടെ, അതിനുശേഷം ആൻറ്റിയെ വിളിക്കാം എന്ന് പറഞ്ഞ് പൂജ കടന്ന് പോവുകയാണ്. രഞ്ജിതയ്ക്ക് എന്തോ താൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം ശരിയായെന്നുള്ളൊരു മട്ടിലാണ് ഭയങ്കരേറെ ചിരി. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പ്രതീഷിനെയാണ്. അപ്പൊ പ്രതീഷ് നേരെ ശ്രീനിലയത്തിലേക്ക് കുറെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. പ്രതീഷിന്റെ മുഖത്ത് ഭയങ്കര ഒരു സന്തോഷമാണേ. ആ സമയത്ത് ടേബിളിന്റെ പുറത്തേക്ക് ഇങ്ങനെ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പൊ ഇത് കണ്ട് നമ്മുടെ സുമിത്രയ്ക്കും ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം കുറെ നാളായല്ലോ പ്രതീഷിന്റെ മുഖത്ത് ആ ചിരി കണ്ടിട്ട്. അങ്ങനെ ആ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് സന്തോഷം തോന്നി. സുമിത്ര നേരെ പ്രതീഷിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പക്ഷെ സുമിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന്റെ മുഖഭാവം ആകെയൊന്ന് മാറി. എന്നിട്ട് സുമിത്ര ആ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്ത് നോക്കുകയാണ്. ആഹാ, ഇത് കൊള്ളാലോ മോനെ, ആ സ്വരമോൾക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ടോന്നാണല്ലേ, ഉറപ്പായിട്ട് അവൾക്ക് ഇതെല്ലാം ഇഷ്ടമാകും, ദേ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോ പ്രതീഷ് സുമിത്രയുടെ വാക്കുകളൊന്നും കേൾക്കാതെ അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും പ്രതീഷിന്റെ കൈ അങ്ങോട്ട് പിടിച്ചിട്ട്, മോനെ നീ എന്താ മോനെ, നീ എന്തിനാ എന്നോട് മുഖം തിരിച്ചു പോകുന്നത്, അതിന് മാത്രം എന്ത് തെറ്റ് ചെയ്തു മോനെ ഞാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നിങ്ങൾ തെറ്റ് ചെയ്തില്ലേ, നിങ്ങൾ തെറ്റ് ചെയ്തു. കാരണം ഇത്രയും നാൾ ഇത്രയും വർഷം ഞാൻ ഈ ജയിലിൽ കിടന്ന് നരകിച്ചു, എന്നിട്ട് പോലും നിങ്ങൾ സത്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി വന്നോ? അവിടെ നിന്ന് പുറത്തിറക്കാനായിട്ട് ശ്രമിച്ചോ? അതൊന്നും ശ്രമിച്ചില്ല. എന്നിട്ടിപ്പോ നിങ്ങൾ ന്യായം പറയാൻ വേണ്ടി വരികയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സുമിത്രയാണെങ്കിലും, മോനെ ഞാൻ പറഞ്ഞല്ലോ, നീ ജയിലായ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു, എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നിങ്ങളിപ്പോഴും എന്നോട് നുണ പറയുകയാണ്. എനിക്കറിയുന്ന എൻ്റെ അമ്മ ഒരിക്കലും നുണ പറയത്തില്ല. പക്ഷേ ഇപ്പോ നിങ്ങൾ എന്നോട് നുണ പറയുന്നു. നിങ്ങളുടെ മകൻ ഞാൻ ജയിലാണെന്നുള്ള കാര്യം പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ പോലൊരു മകനെ നിങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണാൻ വരാതിരുന്നത്. എനിക്ക് മനസ്സിലായി ആ കാര്യങ്ങളെല്ലാം എന്നൊക്കെ പ്രതീക്ഷ പറയാണ്, വേണ്ട, നിങ്ങളുടെ ഓരോ സ്നേഹവും അനുബന്ധയായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോനെ നീ ഞാൻ പറയുന്നത് നീ കേൾക്ക്, വേണ്ട, ആ രഞ്ജിതാൻ്റെ ഇല്ലേ, ആ രഞ്ജിത എന്ന് പറഞ്ഞ ആ സ്ത്രീ എന്നെ കാണാൻ വേണ്ടി വന്നു, എന്നെ ജയിലിൽ നിറക്കിയതൊക്കെ അവര് തന്നെയാണ്. അപ്പോഴും നിങ്ങൾ വന്നില്ലല്ലോ. മോനെ, രഞ്ജിത കാണിക്കുന്നത് മുഴുവനും കള്ളത്തരമാണ്. നിന്നെ അവളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. എന്ത് തെറ്റിദ്ധാരണ? എനിക്കൊരു തെറ്റിദ്ധാരണയും ഇല്ല. ഞാൻ കാണിക്കുന്നത് മുഴുവനും സത്യം തന്നെയാണ്. കാരണം ഞാനിപ്പോൾ കണ്ണിൽ കണ്ടോണ്ടിരിക്കുവല്ലേ, നിങ്ങളെല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും എന്നിൽ നിന്ന് അകലാനായിട്ട് ശ്രമിക്കുകയാണ്. പിന്നെ ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് വേണമെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. മോനെ, ആരും നിന്നെ അകറ്റാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പക്ഷേ രഞ്ജിത നിന്നെ മാത്രമല്ല പൂജയെയും ട്രാപ്പിലാക്കി വെച്ചിരിക്കുകയാണ്. എന്നെ ആരും ട്രാപ്പിലാക്കിയൊന്നും വെച്ചിട്ടില്ല. ഞാൻ കണ്ട കാര്യങ്ങളും അറിഞ്ഞ കാര്യങ്ങളുമാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്. രഞ്ജിതാൻ്റെ എന്നെ എത്ര പ്രാവശ്യം ജയിലിൽ കാണാൻ വേണ്ടി വന്നെന്നറിയാമോ? നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും വന്നോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ കൂടുതൽ ഡയലോഗ് അടിക്കുന്നത്? വേണ്ട, നിങ്ങൾ എൻ്റെ മുന്നിൽ സംസാരിക്കണ്ട, എനിക്ക് ആരുടെ സ്നേഹമൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ കയറിപ്പോവുകയാണ്. സുമിത്രയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പുവിനെയാണ്. ആ പപ്പു ആണെങ്കിൽ ഈ പൂജയിലെ വലിയൊരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. അതെല്ലാം അവളുടെ വിധി, അവളത് സ്വയം ഏറ്റു മേടിച്ചിരിക്കുകയാണ്. പക്ഷേ ട്രാപ്പാണെന്ന് അവൾ അറിയുന്നില്ല. മോനെ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ് മോനെ? ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ, ഒന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ പൂജ നല്ലൊരു പെൺകുട്ടി തന്നെയാണ്. അവള് എന്തുകൊണ്ട് ഇങ്ങനെ ട്രാപ്പിൽ പെട്ടു എന്ന് ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്ത് പറഞ്ഞാലും എന്ത് വിശ്വസിക്കും അവള്? അതാണ് അവൾക്കിപ്പോ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ട് കൊണ്ട് വരികയായിരുന്നു ദീപു. അപ്പൊ ദീപു ആണെങ്കിൽ, ഹാ, ഇത് വെറും ട്രാപ്പല്ല മോനെ, വലിയ വലിയൊരു ട്രാപ്പ് തന്നെയാണ്. രഞ്ജിത അവളെ പെടുത്തിരിക്കുക തന്നെയാണ്. ഇനി അവളുടെ വലയത്തിൽ നിന്നും പുറത്തിറങ്ങാനായിട്ട് പൂജയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് മോനെ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേര്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ ഈ അപ്പു എന്തൊക്കെയോ ആലോചിക്കുകയാണ്. ഇതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ നീ ആലോചിക്കുന്നത്? ഒന്നുമില്ല. അല്ല, അച്ഛൻ എന്തിനാണാവോ ഇതിലഭിപ്രായം പറയുന്നത്? അല്ല, കുറേ നാള് ഈ പരമശിവത്തിന്റെ പിന്നാലെ നടന്ന് ഞങ്ങൾ ചതിച്ചുകൊണ്ടിരുന്നതല്ലേ? ആ അച്ഛന് ഇത് പറയാനുള്ള റൂൾസ് എന്താ ഉള്ളത്? ഒരു കാര്യവുമില്ല. പിന്നെ രഞ്ജിതയുടെ വലയത്തിലും നിങ്ങൾ ഒരുപാട് പെട്ടിട്ടുണ്ടല്ലോ. മോനെ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കണം. കാരണം ആ പൂജയുടെ സ്വത്തുക്കൾ അതെല്ലാം തട്ടിയെടുക്കാൻ തന്നെയാണ് അവരുടെ പ്ലാൻ. എനിക്ക് എന്ത് വേണമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. എനിക്ക് എൻ്റെ ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം. ആരുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ല.
എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അപ്പു അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അപ്പു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദീപിന് ഭയങ്കര സങ്കടം. അപ്പൊ ചിത്ര വന്നിട്ട്, ദീപോട്ടാ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവന്റെ മനസ്സ് ശരിക്കും വേദനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവനോട് കൂടുതൽ സംസാരിക്കാൻ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതല്ല ചിത്രേ, അവനിനി വലിയൊരു ചതിയിൽ പെടരുതല്ലോ. കാരണം പൂജയുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാനാണല്ലോ രഞ്ജിതയുടെ പ്ലാന്. അത് തട്ടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ അവർ പോകും, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് മോനോടൊന്ന് സൂക്ഷിക്കണമെന്ന് പറയണം. ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കില്ലല്ലോ എന്നും പറഞ്ഞ് ദീപ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ചിത്രയ്ക്ക് ആകെ ടെൻഷൻ, ദൈവം ഇനി എന്തായിരിക്കും സംഭവിക്കാനാ പോകുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴേക്കും ശ്രീനിലത്തിലേക്ക് വെച്ച് സ്കൂളിൽ വിട്ട് വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും കളിപ്പാട്ടമൊക്കെ നിരന്നിരിക്കുന്നു. അപ്പോൾ ഈ അനിരുദ്ധിന്റെ മുഖത്തും അതേപോലെ തന്നെ അനന്യയുടെ മുഖത്തൊക്കെ സന്തോഷമുണ്ട്. ഇവർ വിചാരിച്ചിരിക്കുന്നത് സുമിത്രയാണ് ഈ കളിപ്പാട്ടങ്ങളെല്ലാം മേടിച്ചു കൊണ്ട് വന്നിരിക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വരമോൾക്ക് കളിപ്പാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നി. സ്വരമോൾ ആ ടെഡി ബിയറിനെടുക്കുന്നു. ആ ഇതെന്ത് നല്ല രസമോ കാണാനായിട്ട്, ഇതാരെനിക്കിതെല്ലാം മേടിച്ചിട്ട് വന്നത്? അപ്പോൾ സുമിത്ര അങ്ങോട്ട് വരികയാണ്. അച്ഛമ്മേ, അച്ഛമ്മയാണോ എനിക്ക് ഈ കളിപ്പാട്ടങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നത്? അപ്പോൾ സുമിത്ര ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ, എന്തിനാ അമ്മ എന്തിനാ ഇത്രയും കളിപ്പാട്ടങ്ങളെല്ലാം മേടിച്ചത്? ദേ എന്തോരം കളിപ്പാട്ടങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്, അപ്പോൾ ഇതൊന്നും മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ അമ്മേ. അപ്പോൾ സ്വരമോള്, അച്ഛമ്മേ thanks കേട്ടോ അച്ഛമ്മേ. ആഹാ, thanks എന്നോടല്ല പറയേണ്ടത്, ഇതാരാ മേടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ചെറിയച്ഛനാ. ചെറിയച്ഛനോടാണ് thanks പറയേണ്ടത്. അപ്പൊ ഈ ചെറിയച്ഛൻ എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയുടെ മുഖഭാവം ആകെ ഒന്ന് മാറി. അപ്പോഴാണ് പ്രതീഷ് മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പൊ പ്രതീഷ് കൊച്ചിന്റെ ആ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പ്രതീഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് നമ്മുടെ സ്വരമോള്. പ്രതീഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു പേടിച്ചു പോയി. കൊച്ച് ആ ഒരു മാർക്കറ്റിൽ വെച്ച് ആ ഒരു സംഭവമാണല്ലോ കണ്ടത്. അങ്ങനെ കൊച്ചു പോയി ഡാഡി എന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധിന്റെ പിന്നാലെ അങ്ങോട്ട് ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്വരമോൾ അങ്ങനത്തെ ഒരു കാട്ടയം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനാകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ സ്വരമോള് പറയുകയാണ്, സ്വരമോളോട് പറയുകയാണ്, ദേ മോളെന്തിനാ പേടിക്കുന്നത്? ഇത് മോളുടെ ചെറിയച്ഛനല്ലേ? ദേ ചെറിയച്ഛൻ ഈ കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ടൊന്നും മോൾക്ക് ഇഷ്ടമായില്ലേ? അന്ന് ചെറിയച്ഛനോട് thanks പറ എന്ന് സുമിത്ര പറയുകയാണ്. അപ്പൊ സുമിത്രയുടെ ആ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്വരമോളാണെങ്കിൽ നേരെ അങ്ങോട്ട് വന്നിട്ട് പ്രതീഷിന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനന്യക്കാകെ ടെൻഷൻ, കൊച്ചിന് പ്രതീഷിനോട് സ്നേഹം തുടങ്ങി എന്ന് അനന്യക്ക് മനസ്സിലായി. അപ്പോൾ അനന്യ എന്ത് ചെയ്തു? അനന്യ ഈ കൊച്ചു ഒരു വാക്ക് പറയുന്നതിന് മുമ്പ് തന്നെ അനന്യ ആ കൊച്ചിന്റെ കയ്യിലിരുന്ന് വെച്ചാൽ ആ പാവ എടുത്തിട്ട് അങ്ങോട്ട് വലിച്ചെറിയുകയാണ്. ഇവൾക്ക് ഇവിടുത്തെ ഒരു സാധനം വേണ്ട, മറ്റുള്ളവർ മേടിക്കുന്ന സാധനങ്ങളൊന്നും ഇവൾക്ക് വേണ്ട, നീ ഇങ്ങോട്ട് വന്നേടി എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വലിച്ചെറിച്ചുകൊണ്ട് പോവുകയാണ്. സുമിത്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ കൊച്ചങ്ങോട്ട് കയറി പോകുമ്പോഴും പ്രതീഷിനെ നോക്കിയാണ്, പ്രതീഷിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അത് കൊച്ചിന് ഭയങ്കര സങ്കടമായി. ആ സുമിത്രയ്ക്ക് ഇത് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ സുമിത്ര പറയുകയാണ്, നീ അവളെന്താ ധിക്കാരമാണ് കാണിച്ചത്? സ്വരമോൾക്ക് കളിപ്പാട്ടം മേടിച്ചു കൊടുത്ത് അവൾ ആ കൊച്ചിന് അത് ഭയങ്കര ഇഷ്ടമായതാണ്. എന്നിട്ട് എന്തിനാണ് അവൾ ആ കളിപ്പാട്ടം എടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞത്? ഇതവൾ കാണിച്ചത് ഒട്ടും ശരിയായില്ല അനിരുദ്ധേ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ അനിരുദ്ധ് നേരെ പ്രതീഷിന്റെ മുന്നിൽ ചെന്നിട്ട്, പ്രതീഷേ സോറി പ്രതീഷേ, അവൾ അങ്ങനത്തെ ഒരു ആവേശത്തിൽ ചെയ്തു പോയതാണ്, നീ അവളോട് ദേഷ്യമൊന്നും കാണിക്കരുത്, നീ ഒന്നും വിചാരിക്കരുത് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ പ്രതീഷ് പിന്നീടൊന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യാണ്. സുമിത്രക്ക് ആകെ കലിയും വരികയാണ്. ഇവള് ഭയങ്കര ധിക്കാരാണല്ലോ കാണിച്ചത്, ഇവൾക്ക് രണ്ട് കൊടുക്കണം, ഇവളുടെ അഹങ്കാരം അവസാനിപ്പിക്കണം എന്നുദ്ദേശിച്ച് സുമിത്രയും. അങ്ങനെ സ്വരമോള് റൂമിൽ പോയി ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അനന്യ വരികയാണ്. മോളെ ദേ ആ അങ്കിള് കൊള്ളൂല. ആര് പറഞ്ഞു ആ അങ്കിള് കൊള്ളൂലെന്ന്? ആ അങ്കിള് നല്ലതാണ് എന്ന് പറയുകയാണ്. എന്തിനാ മോളെ നീ അങ്ങനെ പറയുന്നത്? ദേ ആ കളിപ്പാട്ടൊന്നും മോൾക്ക് വേണ്ട, ആ കളിപ്പാട്ടെല്ലാം നല്ലതായിരുന്നു മമ്മി. മമ്മി എന്തിനാ അങ്ങനെയൊക്കെ കാണിച്ചത്? എനിക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്നറിയാവോ ആ കളിപ്പാട്ടം? എന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും ചെറിയച്ഛൻ എനിക്ക് ആ കളിപ്പാട്ടം എല്ലാം മേടിച്ചു തന്നത്. എന്നിട്ട് ആ കളിപ്പാട്ടം മമ്മി വലിച്ചെറിയണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. മോളെ മമ്മി പറയുന്നൊന്ന് കേൾക്ക്, ആ അങ്കിൾ ശരിയല്ല, ചെറിയച്ഛൻ ശരിയല്ല എന്നൊക്കെ പറയാണ്. ആര് പറഞ്ഞു ശരിയല്ലെന്ന്? എന്നിട്ട് ഡാഡി പറഞ്ഞല്ലോ ചെറിയച്ഛനോട് മിണ്ടണം വർത്തമാനം പറയണം എന്നൊക്കെ. എനിക്ക് ആ ചെറിയച്ഛനെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല. പാവം മമ്മി ആ കളിപ്പാട്ടമൊക്കെ വലിച്ചെറിഞ്ഞപ്പോഴേ ചെറിയച്ഛന് ഒത്തിരി ഒത്തിരി സങ്കടമായി. എനിക്കത് മനസ്സിലാകുക തന്നെ ചെയ്തു. മമ്മി അങ്ങനെയൊന്നും കാണിക്കണ്ടായിരുന്നു. മോളെ മമ്മി പറയുന്ന കേൾക്കോ, ദേ ചെറിയച്ഛൻ്റെ സ്വഭാവം ശരിയല്ല. കാരണം മോളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി ആ കളിപ്പാട്ടങ്ങളെല്ലാം മേടിച്ചു തന്നത്. ബ്രെയിൻ വാഷ് ചെയ്യാനോ? എന്നെ എന്തിനാ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്? ഞാൻ കൊച്ചുകുട്ടിയല്ലേ? ആ അതുകൊണ്ട് തന്നെ മോള് കൊച്ചുകുട്ടിയല്ലേ, അപ്പൊ കൊച്ചുകുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കളിപ്പാട്ടങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് ആരുമില്ലാത്ത സമയം നോക്കി കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ആളാത്, ഭയങ്കര ദുഷ്ടമായ ആള്. എന്നിട്ട് കുട്ടികളെല്ലാം തട്ടിക്കൊണ്ടുപോയി കണ്ണെല്ലാം കുത്തിയെടുത്ത് അതിനുശേഷം ഭിക്ഷയ്ക്കിരുത്തും. അതാണ് അയാളുടെ ജോലി. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സ്വരമോൾക്ക് പേടിയായി. അപ്പൊ സ്വരമോള് അയ്യോ എനിക്ക് പേടിയാവുന്നു. ഏയ് മോള് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതെ മമ്മിയില്ലേ, മമ്മിയുള്ളപ്പോ മോള് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ മോളിനി അയാളുടെ അടുത്തേക്ക് പോകരുത്, പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അയാള് മോളെ തട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് മമ്മി പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. മോളെപ്പോഴും മമ്മിയുടെ കൂടെ തന്നെ ഉണ്ടാവണം. മോളെ മമ്മിയുടെ അടുത്തൊന്നും പോകരുതേ. ഇല്ല മമ്മി, പോകില്ല മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോഴും അനന്യക്ക് ടെൻഷൻ മാറിയിട്ടില്ല. അനന്യയുടെ മനസ്സിൽ തീ കോരിട്ടൊരു അനുഭവമാണ് അനന്യയുടെ മനസ്സിലുള്ളത്. അങ്ങനെ നമ്മുടെ സുമിത്രയെ കാണിക്കുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. കാരണം അനന്യ കാണിച്ചതൊന്നും സുമിത്രയ്ക്ക് മനസ്സിൽ നിന്ന് പോകുന്നില്ല. അപ്പൊ അനിരുദ്ധ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക് എന്താ അമ്മ തന്നെ വിളിച്ചത്? അനിരുദ്ധ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ഇന്ന് അനന്യയെ കാണിച്ച പോലത്തെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാകാനായിട്ട് പാടില്ല, മനസ്സിലായല്ലോ? എന്താ അമ്മ എന്താ പറഞ്ഞു വരുന്നത്? അതെ, അനന്യ ഇന്ന് നീ പ്രതീക്ഷയോട് കാണിച്ചത് കണ്ടതല്ലേ? പ്രതീക്ഷ എന്റെ മകൻ തന്നെയാണ്. എന്തിനാണ് ആ കൊച്ചിന് കുറച്ച് കളിപ്പാട്ടം മേടിച്ചെന്ന് കൊടുത്തെന്ന് വിചാരിച്ച് അവൾ ആ കളിപ്പാട്ടം വലിച്ചെറിഞ്ഞത്? ആ കൊച്ചിനെ കൊണ്ടൊന്നും മിണ്ടാനൊന്നും പോലും സമ്മതിക്കുന്നില്ലല്ലോ അനന്യ. അതിന് മാത്രം ദേഷ്യം എന്തിനാണ് അവനോട്?
പ്രതീഷ് എത്ര സ്നേഹത്തോടെ, നമ്മളോട് എല്ലാവരോടും പ്രതീഷിന് ദേഷ്യമായിരിക്കും, പക്ഷെ കൊച്ചിനോട് വല്ലാത്ത സ്നേഹമുണ്ട് അവന്. അതുകൊണ്ടാണല്ലോ കൊച്ചിനെ കണ്ടപ്പോൾ ചിരിച്ചതും കൊച്ചിന് കളിപ്പാട്ടങ്ങളെല്ലാം മേടിച്ചു കൊടുത്തതും. നീ ഒന്ന് ആലോചിച്ച് നോക്ക് അനിരുദ്ധേ. അപ്പൊ അനന്യ കാണിച്ചത് തെറ്റല്ല അനിരുദ്ധേ എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അമ്മേ, പ്രതീഷിന് കൊച്ചിനോട് സ്നേഹമാണ്, എന്താ ആ കൊച്ചിനോട് ഇത്ര മാത്രം സ്നേഹിക്കാൻ കാരണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനാകെ ടെൻഷൻ. ദൈവമേ, എങ്ങനെ ഞാൻ അമ്മനോട് പറയും പ്രതീഷിന്റെ മോളാണ് സ്വരയെന്ന്? അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അനന്യ ആത്മഹത്യ ചെയ്യും. എന്താടാ നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ പ്രതീഷ് ജയിലിൽ പോകുന്നതിന് മുമ്പ് തന്നെ സ്വരമോൾക്ക് പ്രതീഷിനെ അറിയാലോ, പ്രതീഷിനോട് ഒരുപാട് സ്നേഹമായിരുന്നു. അവരെ രണ്ടുപേരും ഭയങ്കര കൂട്ടായിരുന്നു. പിന്നീട് പ്രതീഷ് ജയിലിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും 6 വർഷമായില്ലേ, പിന്നീട് സ്വരമോൾ കണ്ടിട്ടില്ല, വർത്താനം പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് കൊച്ചു മറന്നുപോയി, കൊച്ചിനാ സ്നേഹം ഇല്ലാതെയായി. പക്ഷേ പ്രതീഷിന് ഇപ്പോഴും ആ മനസ്സിൽ ആ സ്നേഹമുണ്ട്. അതുകൊണ്ടാ ഇവരിപ്പോൾ കൂടുതൽ കൊച്ചിനോട് പ്രതീഷിന് അടുത്തതെന്നൊക്കെ പറയാണ്. കണ്ടോ അവൻ്റെ സ്നേഹം കണ്ടോ? ആ സ്നേഹം ഇല്ലാതാക്കരുത് മോനെ. നീ അനന്യയോട് പറയണം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പ്രതീഷിനെ അകറ്റാനായിട്ട് ശ്രമിക്കരുതെന്ന്. അവൾ എന്തിനിങ്ങനെയൊക്കെ ക്രൂരത കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇത്തരത്തിലുള്ള സംഭവം ഇവിടെ ഉണ്ടാകാനായിട്ട് പാടില്ലമ്മേ. ഇനി ഇത്തരത്തിലുള്ള സംഭവമൊന്നും ഇവിടെ ഉണ്ടാകില്ല. ഞാൻ അനന്യയോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കോളാം. മോനെ നീ ശീതള വിളിച്ചായിരുന്നെന്ന് ചോദിക്കുകയാണ്. പിന്നെ അച്ചമ്മ അച്ഛനെ വിളിച്ചായിരുന്നു. പക്ഷേ അച്ഛൻ എന്നോട് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, അവർ സന്തോഷത്തോടെയാ കഴിയുന്നതെന്ന്. മോനെ നിനക്കൊന്നും വിളിക്കായിരുന്നില്ലേ? ആ അവളുടെ അവസ്ഥയാണ്, നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. ശീതളെല്ലാം നോക്കിക്കോളൂന്നേ, ശീതളെല്ലാം മാറ്റി മറിച്ചോളും. അത് നിന്റെ ഒരു വിശ്വാസം മാത്രമാണ്. പക്ഷേ ആ സച്ചിന്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയാം. ഒരിക്കലും എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിലും അവൾ സത്യം പറയില്ല. കാരണം എന്നോട് വഴക്കിട്ട് പോയതാണ്. ഞാൻ വിളിച്ചാലും അവൾ ഫോൺ എടുക്കത്തുമില്ല, അവൾ എന്നോട് സത്യം പറയത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരിയും അമ്മേ, ഞാൻ ഏതായാലും ശീതളൊന്ന് വിളിച്ച് നോക്കാം, അമ്മ ഇതിനെക്കുറിച്ച് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് പ്രതീഷ് നേരെ രഞ്ജിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ രഞ്ജിത കുറെ ജോലിയുടെ ഓഫർ വെക്കുകയാണ്. അപ്പൊ ഇത് കേട്ട പ്രതീക്ഷ ഒന്നും മിണ്ടാതിരിക്കുക. എന്താ പ്രതീക്ഷ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിനക്കിപ്പോൾ ഏറ്റവും കിട്ടാവുന്ന ജോലിയാണ്, നല്ല ജോലിയാണിത്. കാരണം എൻ്റെ കമ്പനി നിനക്ക് നല്ലൊരു പോസ്റ്റ് തന്നെ ഞാൻ തരാം, നീ നാളെ തന്നെ ജോയിൻ ചെയ്തോ എന്ന് പ്രതീഷിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എടുത്തു വായിക്കും പ്രതീഷ് അത് വേണ്ട എന്ന് പറയുകയാണ്. ഇത് കേട്ട എല്ലാവരും ആകെ ഒന്ന് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See bye.